ഓം ശാന്തി. മനസ്സിനെ ശക്തിശാലിയാക്കി മനസ്സിലൂടെയുള്ള അല്ലെങ്കിൽ മനസ്സുകൊണ്ടുള്ള സേവനത്തിനു വേണ്ടി ബാബ നൽകുന്ന അവ്യക്ത നിർദ്ദേശം ഇതാണ്. നമ്മൾ സ്ഥൂലമായിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ ഒരു പ്രോഗ്രാം നമ്മൾ ചാർട്ട് ചെയ്യാറുണ്ട്. അത് എന്ത് പ്രോഗ്രാം, ഏത് ദിവസം, ഏത് സമയത്ത്, എങ്ങനെ നടത്തണം, അല്ലേ? അപ്പൊ എങ്ങനെയാണോ പ്രോഗ്രാം നമ്മൾ ചാർട്ട് ചെയ്തത് ആ സെറ്റിംഗ് അനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. ഉള്ള ഗുണം എന്താണ്? അവിടെ സമയവും ഊർജവും എല്ലാം സഫലമാകും, അവിടെ ഒന്നും വ്യർത്ഥമായിട്ട് പോകില്ല. അതേപോലെ ഒരു മനസാ സമർത്ഥ സ്ഥിതിയുടെ പ്രോഗ്രാം നമ്മൾ സെറ്റ് ചെയ്യും. മനസാ സേവ ചെയ്യുമ്പോൾ ആ മനസാ സേവയ്ക്ക് അതെന്താണ് ചെയ്യേണ്ടത്, അതെങ്ങനെ ചെയ്യണം, ഒരു സമർത്ഥ സ്ഥിതിയുടെ പ്രോഗ്രാമാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. കാരണം എത്രത്തോളം നമ്മൾ നമ്മുടെ മനസ്സിനെ വ്യർത്ഥ സങ്കല്പങ്ങളിലേക്ക് പോകാതെ സമർത്ഥ സങ്കല്പങ്ങളിൽ ബിസിയാക്കി വെക്കുന്നോ അത്രയും സമയം മനസ്സിനെ അപ്സെറ്റ് ആകാനുള്ള അവസരം കിട്ടാതെ വരും. മനസ്സ് എപ്പോഴും സെറ്റായിരിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം മനസ്സ് ഏകാഗ്രമായിരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഓട്ടോമാറ്റിക്കലായിട്ട് ആ മനസ്സിൽ നിന്നും നല്ല നല്ല വൈബ്രേഷൻസ് പുറത്തേക്ക് വരാൻ തുടങ്ങും. ആ നല്ല വൈബ്രേഷൻസ് നല്ല സേവ ചെയ്യും. അപ്പോൾ മനസ്സാ സേവ എന്നത് വൈബ്രേഷന്റെ സേവയാണ്. വൈബ്രേഷൻ നല്ലതാകണമെങ്കിൽ അതിന്റെ ആധാരമായിരിക്കുന്ന മനസ്സിന്റെ സ്ഥിതി ഉയർന്നതായിരിക്കണം. അതിന്റെ ആധാരം ഏകാഗ്രതയായിരിക്കണം. ഈ ഒരു ധാരണ എപ്പോൾ നമ്മൾ കൊണ്ടുവരുന്നോ അപ്പോൾ നമുക്ക് ശക്തിശാലി സങ്കല്പത്തിലൂടെ മനസാ സേവ ചെയ്യാൻ സാധിക്കും. ഓം ശാന്തി.